കൊടുത്തു കഴിഞ്ഞാലും പിന്നെയും അധികാരം എനിക്ക് മാത്രം അള്ള പറയൂല.
ആരാണാ പറഞ്ഞ്?
കൊടുത്തു കഴിഞ്ഞതാണ്.
ആരാണാ പറഞ്ഞ്? ബാക്കിയൊക്കെ നിങ്ങൾ നോണുണ്ടാക്കിയിട്ട് ഞങ്ങളെ മുശിരിക്കാക്കാൻ നോക്കുക. മശായിഖന്മാർക്ക് കഴിവ് കൊടുത്താൽ പിന്നെ അള്ളാഹ്ക്ക് ഒരു റോളും ഇല്ല, ഒക്കെ ഔലിയാക്കന്മാർക്ക് മാത്രം. ആരാണാ പറഞ്ഞ്?
ഇപ്പൊ ഞാൻ ഈ മൊബൈൽ ഫോൺ ഒരാൾക്ക് കൊടുത്താൽ പിന്നെയും അത് സ്വിച്ച് ഓഫാക്കലും ഓണാക്കലും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊടുക്കലാവും.
ഇല്ല, ഒക്കെ ഔലിയാക്കന്മാർക്ക് മാത്രം. ആരാണാ പറഞ്ഞ്?
അത് കൊടുത്തു കഴിഞ്ഞതാണ്.
ഒക്കെ ഔലിയാക്കന്മാർക്ക് മാത്രം. ആരാണാ പറഞ്ഞ്?
കൊടുത്തു കഴിഞ്ഞാലും പിന്നെയും അധികാരം എനിക്ക് മാത്രം അള്ള പറയൂല.
ആരാണാ പറഞ്ഞ്?
ഇത് നമ്മുടെ കൊടുതിയാണ്, നമ്മൾ തരുന്നതാണ്, ഇനി നിങ്ങൾക്കാണ് അതിന്റെ അധികാരം. കൊടുത്തു കഴിഞ്ഞാലും പിന്നെയും അധികാരം എനിക്ക് മാത്രം അള്ള പറയൂല.
ആരാണാ പറഞ്ഞ്?